എന്താ മൂസാ സേട്ടനെ കോളനിയിലേക്ക് എഴുന്നള്ളിച്ചുകൊണ്ട് ചെന്നിട്ട് താൻ എന്ത് നേടി?
നേടിയത് മുഴുവൻ താനല്ലേ? ആ പാവം മനുഷ്യനെ കിടപ്പാടം പോലും ഇല്ലാതാക്കി പെരുവഴിയിലാക്കിയില്ലേ? തന്നോട് ദൈവം ചോദിക്കും.
ചോദിച്ചോട്ടെ, എന്റെ കാര്യം ഞാൻ പറഞ്ഞോളാം. ഞാൻ ഒരാളെയേ പെരുവഴിയിലാക്കിയിട്ടുള്ളൂ. പക്ഷെ നീയോ പത്തുനൂറ് കുടുംബങ്ങളല്ലേ പെരുവഴി ഇറക്കിയിരിക്കുന്നത്. ദാ ഇത് കണ്ടോ, ഇത് നീ കോളനിക്കാരെ ചതിച്ചുണ്ടാക്കി തന്ന കരാറാ. ഇതുപയോഗിച്ചുകൊണ്ട് തന്നെ ഞാൻ അവരെ അവിടെ നിന്ന് അടിച്ചിറക്കും. മൂന്ന് സെന്റ് പോയിട്ട് ഒരു നുള്ളു മണ്ണ് പോലും ഞാൻ അവർക്ക് കൊടുക്കില്ല.
എടാ പട്ടി,
എന്താ എന്താ ഇത്? സാർ, സാർ പേപ്പർ വാങ്ങും സാർ, കരാർ വാങ്ങും സാർ. സാർ അത് കൊണ്ട് അതിന് താണ.
ഇന്നാ ഈ തരാൻ ഞാനായിട്ടുണ്ടാക്കി തന്ന കരാറ്. അങ്ങോട്ട് ചെല്ലേ, കോളനി ഒഴിപ്പിക്കാനെന്ന് പറഞ്ഞ് നീയൊക്കെ കമ്പനി അവിടെ കെട്ടുന്ന എനിക്ക് കാണണം. എടാ തൊട്ടുപോരുത്. ബ്രാഹ്മണന് പുണ്യാഹം തളിക്കാൻ മാത്രമല്ല, അടിച്ച് പല്ല് തെറിപ്പിക്കാനും അറിയാം.
ഇപ്പൊ ഇവൻ പിച്ചി ചീന്തി നമ്മുടെ മുഖത്തെറിഞ്ഞില്ലേ, അതുപോലെ ഇവനെയും പിച്ചി ചീന്തണം. ആ കോളനിക്കാരെ കൊണ്ട് അവിടെ ഇട്ട് ഇവനെ പിച്ചി ചീന്തിക്കണം. ഹലോ, വരൂ വരൂ.
ഇനി നമ്മളല്ല, പടച്ചതമ്പുരാൻ വിചാരിച്ചാലും കോളനിക്കാർ രക്ഷപ്പെടത്തില്ല. രക്ഷപ്പെടാൻ ആ ദുഷ്ടന്മാർ സമ്മതിക്കത്തില്ല. അവരവിടെ ശല്യക്കാരായിട്ട് ജീവിക്കേണ്ടത് വക്കീലിന്റെ ആവശ്യമായിരുന്നു. അവരുടെ ശല്യം സഹിക്കാൻ വയ്യാതെ ചുറ്റുപാടുമുള്ളവർ കിട്ടിയ വിലയ്ക്ക് ഭൂമി വിറ്റിട്ട് പോയി. അത് മുഴുവൻ ആ വക്കീൽ വാങ്ങിച്ചു കൂട്ടി. അവിടെയാ ഇപ്പൊ അയാൾ കമ്പനി പണിയുന്നത്. ഒടുക്കം അയാൾ കൊണ്ടുവന്ന ദുഷ്ടന്മാർ തന്നെ അയാൾക്കെതിരായപ്പോ അയാൾ തോറ്റു എന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇപ്പം അതും നീയായിട്ട് തീർത്തു കൊടുത്തു. ഇനിയിപ്പോ അയാൾക്കെന്താ, ആരെ പേടിക്കാനാ?
സേട്ടു, ഇല്ല, അയാൾ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഞാൻ നേരെ ഇപ്പൊ പോകുന്നത് ആ കോളനിയിലേക്കാണ്. അവരോടെല്ലാം ഞാൻ തുറന്നു പറയും. എല്ലാം തീർത്തിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ. എല്ലാം.
കൃഷ്ണമൂർത്തി,
കൃഷ്ണമൂർത്തി, ശീഘ്രം വീട്ടിക്ക് പോടാ, വീട്ടിക്ക് പോലാ.
എന്നെ
നീ കേസ് പറഞ്ഞു മേടിക്കാൻ നിന്റെ അപ്പാവോട് സ്വത്ത് മുഴുവൻ കൈവിട്ട് പോകാൻ പോകുന്നു.
എന്താ നീ പറയുന്നത്?
എടാ, നിനക്ക് പകരം തഞ്ചാവൂരിലേക്ക് പോകാൻ പോകുന്നത് എന്റെ അപ്പാവാക്കും. കടിച്ച സ്വത്ത് മുഴുവൻ അവരുടെ പേരിലാകും, നീ അമ്മാവും പെരുവഴിയിലാവുണ്ടാ. ഇപ്പൊ നീ നാട്ടിലേക്ക് വന്നില്ലെങ്കിൽ പിന്നെ ഒരിക്കലും വന്നിട്ട് കാര്യമില്ല.
ഞാൻ വരാം. നീ ഒരു കാര്യം ചെയ്, നാട്ടിൽ പോയി അമ്മയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വാ. ഇവിടെ നമുക്കൊരുമിച്ച് തഞ്ചാവൂർക്ക് പോവാം. അതിനു മുമ്പ് എനിക്കിവിടെ കുറച്ച് ജോലി കൂടെ ബാക്കിയുണ്ട്. ഏ
നിർത്ത് നിർത്ത് നിർത്തുകോ സേട്ടു, മൂസ സേട്ടു.
ആ
ആ ഇവിടെ ഉണ്ടാ. നമ്മുടെ സ്വാമി എങ്ങാനും ഇവിടെ വന്നോ?
ഉവ്വാ, വന്നിട്ട് പോയല്ലോ.
എങ്ങോട്ട്?
കോളനിയിലേക്കാണെന്നാ പറഞ്ഞേ.
എന്റെ ഈശോയെ, സ്വാമിനി അങ്ങോട്ട് പോവാൻ പാടില്ല, അവിടെ ആകെ കുഴപ്പമായി.
അതാ
സ്വാമി കമ്പനിയുടെ ആളാണെന്ന് അവിടെ അറിഞ്ഞുപോയി. കമ്പനിക്കാർ തന്നെ സ്വാമി ഒറ്റ കൊടുത്തു.
ഏ
ആ.
എന്താ എല്ലാവർക്കും വലിയ ഗൗരവം? ഏ ഇതെന്താ ആദ്യമായിട്ട് കാണുന്ന പോലെ? എന്താ?
നീ എന്റെ വീട്ടിൽ വന്ന് താമസിച്ചത് ഇതിനായിരുന്നില്ലേടാ? നീ കമ്പനിക്കാരുടെ ചാരനാണല്ലേ?
ഞങ്ങളെ കുടിയൊഴിപ്പിക്കണം അല്ലേടാ? നിനക്കൊന്നും വീടും കുടുംബം അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലേടാ ദ്രോഹി.
ശരിയാണ്, ഞാൻ നിങ്ങൾക്കൊരു ദ്രോഹം ചെയ്തു പോയി. അത് പറയാനാണ് ഞാൻ വന്നത്.
നായിന്റെ മോനെ, ഈ ഞങ്ങളെ പറ്റി എന്താന്നാ വിചാരിച്ചിരിക്കുന്നത്?
ഞാൻ പറയുന്നത് ഞാൻ
എന്താന്നാ വിചാരിച്ചിരിക്കുന്നത്? കൈവക്കൂലടാ നീ.
ഞാൻ പറയുന്നത് കേക്ക, ഞാൻ പറയുന്നത്
ഉണ്ണി, ഉണ്ണി, ഇവിടെ വരേ, ഇവിടെ വരേ.
കൊല്ലണം
ഏ അയ്യോ,
കൃഷ്ണമൂർത്തി,
വെട്ടും ഞാൻ, അടുത്തു വന്നാ വെട്ടിക്കൊല്ലും. വിശ്വസിക്കേ, എന്നെ വിശ്വസിക്കേ. ഞാൻ പറയുന്നതാ സത്യം. ഞാൻ ചെയ്തതൊരു മഹാപാപമാണെന്ന് നിങ്ങളെക്കാൾ കൂടുതൽ മനസ്സിലാക്കിയവനാ ഞാൻ. ആ പാപത്തിന് എല്ലാ പരിഹാരവും കണ്ടിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. അല്ലാണ്ട് നിങ്ങളെ പെരുവഴിയിൽ ഇറക്കി വിട്ടിട്ട് ഇവിടുന്ന് രക്ഷപ്പെടാൻ വന്നതല്ല. എന്റെ അമ്മ സത്യം. നിങ്ങളെ ഒരാളും ഇവിടുന്ന് ഇറക്കി വിടില്ല, ഒരാൾക്കും ഇറക്കി വിടാൻ പറ്റില്ല. എന്നെ വിശ്വസിക്ക്. ആ വക്കീലും കമ്പനിക്കാരും കൂടി ചേർന്ന് എന്നെ ചതിക്കുകയായിരുന്നു, നിങ്ങളെ ചതിക്കുകയായിരുന്നു, ആ മൂസ സേട്ടുവിനെ ചതിക്കുകയായിരുന്നു. നിങ്ങളെ കുടിയൊഴിപ്പിക്കാൻ ഞാനായിട്ടാണ് അവർക്ക് കരാർ ഉണ്ടാക്കി കൊടുത്തത്. ആ കരാർ അവരുടെ മുന്നിലിട്ട് വലിച്ചു കീറിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനുള്ള ശിക്ഷയാ അവരിപ്പോ നിങ്ങളെ കൊണ്ട് എനിക്ക് ഈ തരീച്ചത്. സാരമില്ല, ഒന്നുമില്ലെങ്കിലും എനിക്കിനി മനസമാധാനത്തോടെ മടങ്ങിപ്പോവാലോ. അത് മതി, അത് മാത്രം മതി എനിക്ക്. പക്ഷെ നിങ്ങൾക്കിവിടെ സമാധാനമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ആ മൂസാ സേട്ടുവിനെ ഇവിടെ കൊണ്ടുവരണം, നിങ്ങളോടൊപ്പം ഇവിടെ താമസിപ്പിക്കണം. അങ്ങനെയെങ്കിലും നിങ്ങൾ ഇത്രയും കാലം അയാളോട് ചെയ്ത ദ്രോഹത്തിനൊരു പരിഹാരം ചെയ്. അയാൾ പാവമാണ്, അയാളെപ്പറ്റി നിങ്ങൾക്കൊന്നും അറിയില്ല. ഈ സ്ഥലം നിങ്ങൾക്ക് വിട്ടുതരാൻ അയാൾ തയ്യാറാണ്. പക്ഷെ നിങ്ങളിൽ തന്നെയുള്ള ചിലരാണ് അതിന് സമ്മതിക്കാത്തത്. അവരെയാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. അവരെ തോൽപ്പിക്കാനാണ് നിങ്ങൾ ഈ ശക്തി കാണിക്കേണ്ടത്. അല്ലാതെ പാലക്കാട്ടുള്ള ഈ പാവം പട്ടരെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടിയിട്ടല്ല.
സ്വാമി, മാപ്പാക്കണം സ്വാമി, നമ്മളോട് മാപ്പാക്കണം സ്വാമി, മാപ്പാക്കണം.
സ്വാമി, സ്വാമി, വേഗം പുറപ്പെട്. ഇനി അമ്മ വരുന്നവരെയൊന്നും കാത്തു നിൽക്കണ്ട. വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്ക്.
എന്താ
ദേ, ആ ദുഷ്ടന്മാര് മുഴുവൻ വന്നിട്ടുണ്ട്. അവര് സ്വാമിയെ തേടി ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഇവിടുന്ന് പോ.
ഉണ്ണി എന്തിനാ പേടിക്കണേ? ഇപ്പൊ നിങ്ങൾ കോളനിക്കാര് മുഴുവൻ എന്റെ കൂടില്ലേ, പിന്നെന്താ?
കോളനിക്കാര് ഒന്നിനും സ്വാമിക്ക് അറിയാൻ പാടില്ല എന്നിട്ടാ. പേടിച്ചിട്ട് ഒറ്റ ഒരുത്തിനും പുറത്തു പോലും വരില്ല. അതാ കോളനിക്കാര്. നോക്കി നിൽക്കാണ്ട് വേഗം വാ, വേഗം വരാൻ. ഇതിലെ വാ.
അല്ല ഉണ്ണി, ഉണ്ണി ഞാൻ പറയുന്നത്,
ഇപ്പൊ ഒന്നും പറയാനുള്ള സമയമല്ല, വേഗം പോ.
അല്ല ഞാൻ പറയുന്നത്, ഏ അല്ല അമ്മയോടൊന്നും പറയാതെ.
പോകാൻ. അതൊക്കെ ഞാൻ പറഞ്ഞോളാം, പോ.
ഉണ്ണി,
ദൈവത്തെ ഓർത്ത് ഞാൻ പറയണോന്ന് കേക്ക്. ഇനി ഇവിടെ നിന്ന് ആപത്താ. വേഗം പൊയ്ക്കോ. പോ സ്വാമി.
അമ്മ,
സ്വാമി സ്വാമി
അമ്മ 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 അമ്മ
സ്വാമി
സ്വാമി.
നീ അങ്ങനെ കേവലായിട്ട് ഇവിടുന്ന് പോണ്ടടാ.
വിളിച്ചു കൂടാ, ഇതിനകത്ത് വന്ന് നിന്നെ രക്ഷിക്കാൻ പോകുന്നവരെ നോക്കട്ടെ.
കൂടാ മിണ്ടില്ലടാ, നിന്റെ ശബ്ദം കേട്ടതായിട്ട് ഒരു അരുമിണ്ടില്ല.
ചത്തേ റാവുത്തർ ചത്തേ, ഞമ്മള് രക്ഷപ്പെട്ടെ. ചത്തേ റാവുത്തർ ചത്തേ. അടാ ശുക്കൂറെ, റാവുത്തർ ചത്ത. ഓടി ഇരുമ്പ് ചോട് അതാ നിൽക്കുന്ന കള്ളക്കിമാർ പിടിക്കണ.
എവിടെ പോയാലും മോന് നല്ലതേ വരൂ. പടച്ചോൻ നിങ്ങളെ അനുഗ്രഹിക്കും. അൽഹംദുലില്ലാ.
ആ, ഞാൻ വരുന്നേ.
സ്വാമി, സ്വാമിക്ക് ഞങ്ങളോട് ദേഷ്യമൊന്നുമില്ലല്ലോ?
ദേഷ്യോ? എന്തിന്?
ആ ദുഷ്ടന്മാരുടെ കൂടെ ജീവിച്ച് ഇനി ഞങ്ങൾ മനുഷ്യന്മാരായിട്ട് ജീവിക്കും. മരിക്കുന്നവരെ സ്വാമിയെ ഞങ്ങൾക്ക് മറക്കാനും പറ്റില്ല.
എവിടെ കണ്ടില്ലല്ലോ ഉണ്ണി?
ഉണ്ണി,
ആ, ദേ ഇപ്പൊ ഉണ്ണിയെ ഞാൻ കൂടെ കൊണ്ടുപോകാത്തത് മറ്റൊന്നും കൊണ്ടല്ല. ആദ്യം ഞാൻ എന്റെ അമ്മയെ പറഞ്ഞൊന്ന് സമ്മതിപ്പിക്കട്ടെ. അവരൊക്കെ പഴയ ആളുകളല്ലേ, അത്ര പെട്ടെന്നൊന്നും അവരുടെ മനസ്സ് മാറ്റാൻ പറ്റില്ലല്ലോ. ഉണ്ണി, ഞാൻ വരും. അമ്മയെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് ഉണ്ണിയെ ഞാൻ എന്റെ കൂടെ കൊണ്ടുപോവുകയും ചെയ്യും. വരട്ടെ.
വരട്ടെ. ഏ
സ്വാമി.
ആ എന്താ ഇത്? എന്താ ഇത്? കരയ? ഏ സ്വാമിയോട് ഇഷ്ടമുള്ളവരൊക്കെ ഇങ്ങനെ കരയ? ഏ ചിരിക്കേ, ചിരിക്കടാ. അങ്ങനെ മിടുക്കൻ. വാ.